ഞാൻ എനിക്കുണ്ടായ ഒരു അനുഭവം കേട്ടോ പറയുന്നത്. ഞാനിത് നമ്മൾ ഏകദേശം എല്ലാവർക്കും അറിയാം, ഏകദേശം ഒരു ഒന്നര മാസം ആയിട്ടുണ്ടാവും, ഒന്നര രണ്ട് മാസമായിട്ടുണ്ടാവും നമ്മൾ ഈ പോത്തിനുമായിട്ട്, വലിയ പോത്തിനുമായിട്ട്. നമ്മൾ നമ്മുടെ തീറ്റ കൊടുക്കുന്നത് പറഞ്ഞാൽ ഈ പച്ചപ്പുല്ലും കാര്യങ്ങളൊക്കെ, നമ്മുടെ നാട്ടിൽ പിന്നെ പുല്ലും കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് ഈ പച്ചപ്പുല്ലാണ് കൂടുതൽ കൊടുക്കാറുള്ളത്. പിന്നെ വലിയ ചിലവില്ല, നമ്മൾ വലിയ ചിലവോട് കൂടിയല്ല ഇതെല്ലാം നോക്കണത്. വീഡിയോ കണ്ടിട്ട് അതുകൊണ്ട് ഒരു രണ്ട് ദിവസം മുന്നേ ഒരാൾ എൻ്റെ അടുത്ത് ഒരു മോഹവില പോലെ ആളൊരു ഏകദേശം നമ്മൾ വാങ്ങിയതിനെ വെച്ചിട്ടൊരു പതിനേഴ് രൂപ അഡീഷണലായിട്ട് ഇതിനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് വീഡിയോ കണ്ടിട്ട് പോത്തിനൊക്കെ ഇഷ്ടപ്പെട്ടു. ആൾക്ക് വളർത്താൻ വേണ്ടിയിട്ടാണ്. ആളൊരു മൃഗസ്നേഹിയാണ്, പോത്തും കാര്യങ്ങളൊക്കെ ആളുടെ വീട്ടിലുണ്ട്. അപ്പോൾ ആളൊരു നമ്മൾ വാങ്ങിയ വെച്ചിട്ടൊരു പതിനേഴ് രൂപയ്ക്ക് ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാവർക്കും അറിയാം, നമ്മുടെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞാനിതിനെ എനിക്ക് പറ്റുന്ന പോലെ നോക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ആളിങ്ങനെ ചോദിച്ചാൽ സന്തോഷം, നമ്മുടെ വീഡിയോ ഒക്കെ ആൾക്കാർ കണ്ടെന്നും പിന്നെ ഇങ്ങനെ അതിൽ കുറേ കമൻറ്റ് ആൾക്ക് വരുന്നതിന് അറിയണതിന് സന്തോഷം. നമ്മൾ വലിയ ചിലവൊന്നും ഇല്ലാതെ അവന്മാരെ നോക്കണത്. വീഡിയോയിൽ കാണിക്കുന്ന പോലെ അതന്നെ നമ്മൾ കൈത്തീറ്റ രണ്ട് നേരം കൊടുക്കാറുള്ളൂ, അതും വലിയ ചിലവൊന്നുമില്ല. ആളും പറഞ്ഞത് നല്ല വളർച്ച എത്ര പോത്താണ്, നമ്മൾ നേരെ നോക്കുന്നതിനനുസരിച്ചിട്ടാണ് നല്ല വളർച്ച എത്ര പോത്താണെന്ന് പറഞ്ഞിട്ട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആൾ വീട്ടിലൊരു നാല് പോത്ത് ആളുടെ അതിൻ്റെ കൂട്ടത്തിലേക്കാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളിതിനെ ഞാനും ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. അപ്പോൾ കുറച്ചാലും എന്തായാലും ഞാൻ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇവനെ നമ്മൾ വിട്ടാക്കാറില്ല, തൊഴുത്ത് തന്നെ കെട്ടിയിടാറ് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് വലിയ ശല്യമോ കാര്യങ്ങളൊന്നുമില്ല, ഇവിടെ തന്നെ കെട്ടിയിടാണ്. പിടിച്ചാൽ കിട്ടില്ല, പിന്നെ മൂക്ക് കുത്തിയിട്ടില്ല, അത് എനിക്ക് ഒരു സഹതാപം തോന്നിയിട്ട് കുത്തായിരുന്നാണ്. അല്ലാതെ വേറെ വലിയ കുഴപ്പങ്ങളൊന്നും ഇവനെ കൊണ്ടില്ല. നമ്മുടെ മൂരി പിന്നെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് പോത്തുണ്ടായിരുന്നു, അതിൻ്റെ കൂട്ടത്തിലേക്കാണ് മൂരിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ചെറിയ പോത്തിനെ കൊടുത്തപ്പോൾ ഇപ്പോൾ വലിയ പോത്തിൻ്റെ കൂടെ തന്നെയാണ് മൂരി ഉള്ളത്. നമ്മൾ മൂരിനെ ഇന്ന് തൊഴുത്തുനിന്ന് അങ്ങോട്ട് മാറ്റി കെട്ടിയിട്ടുണ്ട് കേട്ടോ. പോത്തിൻ്റെ അടുത്ത് ഒന്ന് അപ്പുറത്തേക്ക് കെട്ടിയിട്ടുണ്ട്. അതാണ്ട് അപ്പുറത്താണ് കെട്ടിയിട്ടുണ്ട് മൂരിനെ. രണ്ടും കൂടി ഒപ്പം നിൽക്കാറ്. ഇപ്പം മൂരി പോത്തിൻ്റെ മാറ്റി കെട്ടിയതിനെ കൊണ്ട് അവിടെ പോയിട്ട് തിന്നണമൊന്നുമില്ല.
അപ്പോൾ നമ്മൾ നല്ല രീതിക്ക് പോത്ത് വളർത്തുകയാണെങ്കിൽ അത് ലാഭകരം തന്നെയാണ് കേട്ടോ. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. ഞാനിതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു പോത്ത് പോത്ത് അതുപോലെ കോഴി ഫാമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അനുഭവത്തിൽ ഞാനിപ്പോൾ രണ്ടാമത് എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഇതോടൊക്കെയുള്ളൊരു താല്പര്യം കൊണ്ടാണ് നമ്മളിത് വീട്ടിൽ തന്നെ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെയാണ് ഇപ്പോൾ ചെറിയൊരു സെറ്റപ്പ് ആയിട്ട് ചെയ്യുന്നത്, വീട്ടിൽ തന്നെയാണ്. ഞാൻ പിന്നെ എൻ്റെ വർക്കിൻ്റെ ഇടയിൽ ഇത് സൈഡായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ പുല്ല് കാര്യങ്ങളൊക്കെ രാവിലെ അല്ലെങ്കിൽ വൈകിട്ടൊക്കെ കൊണ്ടുവരാറുള്ളത്. ആഴ്ചയിൽ ഒരു നാല് ദിവസമൊക്കെ പോയിട്ട് ഞാൻ കൊണ്ടുവരും. വണ്ടിയുണ്ട്, വണ്ടിയിലാണ് കൊണ്ടുവരാറുള്ളത്. ഞാനിപ്പോൾ അടുത്ത് വിചാരിക്കുന്നത് ഒരു നമ്മുടെ തൊട്ടടുത്തൊരു സ്ഥലമുണ്ട് കേട്ടോ, നമ്മുടെ തന്നെയാണ്. അപ്പോൾ അവിടെ ഒരു പത്ത് പോത്തിനെ ആക്കാനുള്ള രീതിക്ക് ചെറിയൊരു ഫാം പോലെ സെറ്റപ്പ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മാസത്തിനുള്ളിൽ അങ്ങനെ ചെയ്യണമെന്നുണ്ട്. എല്ലാ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ഫാം സെറ്റപ്പ് ചെയ്യണമെന്നുണ്ട്. ഒരു വരുമാനം എന്ന നിലയ്ക്കുള്ള മാത്രമല്ല കേട്ടോ, ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ തന്നെ തറവാട്ടിൽ പശുവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുള്ള ഇഷ്ടവും താല്പര്യം കൊണ്ടൊക്കെയാണ് ഞാനിത് എൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ വീട്ടിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിക്ക് തന്നെയാണ് ഇപ്പോൾ അവിടെ ഒരു ചെറിയൊരു ഫാം സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്.